Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതും റാഗി വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്. കൊളസ്ട്രോളും ഷുഗറും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് ആരോഗ്യത്തോടെ ഇരിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു ഹെൽത്തി ഈസി റെസിപ്പി കൂടിയാണ്. അപ്പോൾ വീഡിയോ നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം നമുക്ക് ആദ്യം തന്നെ നിശ്ചയിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ചധികം തന്നെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി ഒരു കപ്പ് റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. റാഗി പൗഡർ വറുത്തതോ വറുക്കാത്തതോ അതുപോലെ തന്നെ മുളപ്പിച്ചതോ ഏതായാലും പ്രശ്നമില്ല. ഒരു കപ്പ് റാഗി പൊടി എടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ പുട്ടിന് നനക്കുമ്പോൾ എങ്ങനെയാണ് നനച്ചെടുക്കുന്നത് അതുപോലെ മെല്ലെ മെല്ലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ആദ്യം ഒരു സ്പൂൺ കൊണ്ടോ അങ്ങനെ ആദ്യം മിക്സാക്കി എടുക്കാം. കുറച്ച് മിക്സായെന്ന് കണ്ടാൽ നമ്മൾ കൈ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ആക്കിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ പിടിച്ച് കഴിഞ്ഞാൽ ഷേപ്പ് ആകുന്നുണ്ടെങ്കിൽ അത് വെള്ളം ഓക്കെ ആയെന്നാണ് അർത്ഥം. ഇനി അത് ഒരു തട്ട്, നമ്മളെ ഓട്ടപ്പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് ഒരു തുണി വിരിച്ചിട്ട് ഇതുപോലെ നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഇഡലി തട്ടിലായാലും എടുക്കാം. ഇതൊരു തുണി വിരിച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലിൽ ഇതാ മൂടി വെച്ച് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. റാഗിക്ക് കുറച്ചധികം തന്നെ കുക്കിംഗ് ടൈം വേണം. അതുകൊണ്ട് തന്നെ ആദ്യം ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ റാഗി കുക്ക് ചെയ്യാതെ കഴിച്ചാൽ പല അസുഖങ്ങൾക്കും കാരണമാകുന്നു പറയപ്പെടുന്നുണ്ട്. അതുപോലെ ലൂസ് മോഷനൊക്കെ ഉണ്ടാകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് റാഗി നന്നായിട്ട് കുക്ക് ചെയ്ത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഇതാ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതാ കാണുമ്പം തന്നെ മനസ്സിലാവും. ഇനി നമുക്ക് ഈ ടവലിൽ നിന്ന് മാറ്റിയെടുക്കാം. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചിട്ടും കൊടുക്കാൻ ശ്രദ്ധിക്കാം. റാഗി ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ഷുഗറും കൊളസ്ട്രോളും അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവർക്കും പിന്നെ ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ പറയുന്നുണ്ട് ഡോക്ടേഴ്സ്. അതുപോലെ തന്നെ അങ്ങനെയുള്ളവർക്കൊക്കെ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നല്ല മാറ്റം തന്നെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ദഹനക്കേടുള്ളവർക്കൊക്കെ റാഗി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ സാധാരണ ഉള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റ്, കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. പച്ചക്കറികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടാവുമ്പോൾ നെയ്യാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നെയ്യ് ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ നെയ്യ് ഒഴിവാക്കാം. അതുപോലെ തന്നെ ഏത് ഓയിലാണ് ഉപയോഗിക്കാൻ പറ്റുക അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ഇനി സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പോലെ തന്നെ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് പയർ വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ എന്തെങ്കിലും ചേർത്ത് കൊടുക്കണം, അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഉഴുന്ന്, പരിപ്പ് അങ്ങനെ ചേർത്ത് കൊടുക്കാം. സാധാരണ ഉപ്പുമാവിൽ എന്തെങ്കിലും കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കുന്ന സമയത്ത്. ഞാനിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അണ്ടിപ്പരിപ്പ് അല്ലെങ്കിൽ കടലൊക്കെ ഇട്ട് കൊടുക്കാം. സാധാരണ പീനട്ട് ഇട്ട് കൊടുക്കാം. അത് നല്ല ടേസ്റ്റാണ് ഉപ്പുമാവിലുണ്ടാവുമ്പോൾ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറി വരുമ്പോൾ, കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഉള്ളിയും ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ ഒരുമിച്ച് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ക്യാരറ്റിനും ഉള്ളിക്കെല്ലാം ഏകദേശം ഒരേ വേവായതുകൊണ്ട് തന്നെ ഒരേ സമയത്ത് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അതുപോലെ തന്നെ ജീരകം ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് ജീരകം വേണമെങ്കിൽ ജീരകം അങ്ങനെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. റാഗി ദിവസവും കഴിക്കുന്നത് മൂലം പ്രോട്ടീന്, കാൽസ്യം, അതുപോലെ തന്നെ മുടിയുടെ വളർച്ചക്കും എല്ലിൻ്റെ വളർച്ചക്കൊക്കെ റാഗി ദിവസം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇതാ കുറച്ച് ഉപ്പ് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ കുറവും അയേണിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് റാഗി കൊടുക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് റാഗി സ്മൂത്തി ആയിട്ടും ഞാൻ എൻ്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേയധികം റാഗി സ്മൂത്തീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ച റാഗി മിക്സ് ഇട്ട് കൊടുക്കാം. ഇതും കുറച്ച് സമയം നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
റാഗി നന്നായി കുക്ക് ചെയ്തെടുത്തോണ്ട് തന്നെ നമുക്കിത് ഒന്ന് മിക്സ് ആകുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. ആ നെയ്യും പച്ചക്കറിയൊക്കെ ഒന്ന് നന്നായി റാഗിയിൽ മിക്സായി വരുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. പിന്നെ ഇതുപോലെ തന്നെ റാഗി ഉപ്മാവ് റെഡിയാക്കാറുണ്ട്. അത് റവ വെച്ചിട്ട് സാധാരണ റവ ഉപ്മാവ് ഉണ്ടാക്കുന്നത് പോലെ റാഗി മിക്സ് ആക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷെ അത് മൊത്തത്തിൽ ഗ്ലൂട്ടൻ ഫ്രീ ആവില്ലല്ലോ. ഡയബറ്റിക് ആയവർക്കൊക്കെ പിന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇതാ റാഗി ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന് സെർവ് ചെയ്യാം. ഇതിന് കറിയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ ഒരു ചട്നിയോ ചമ്മന്തിയോ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു ചട്നിയുടെ റെസിപ്പി കൂടി ഷെയർ ചെയ്യുന്നുണ്ട്.
ഒരു ഈസി ചട്നിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇതിലേക്ക് കുറച്ച് കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം വേണമെങ്കിൽ പൊട്ടുകടല യൂസ് ചെയ്യാം. സാധാരണ പീനട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് തേങ്ങ, ചെറിയ പീസ് ഇഞ്ചി, അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി, മൂന്നാല് കാന്താരി മുളകും ചെറിയ പീസ് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചെറിയ പീസ് പുളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ പീസ് പുളിക്ക് ആവശ്യത്തിന് പുളി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ട് സാധാരണ നമുക്ക് വറുത്ത് കൊടുക്കാം. ഇതാ ചട്നി കൂടി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളെ റാഗി ഉപ്മാവും അതുപോലെ തന്നെ ഈസി ചട്നിയും റെഡി ആയിട്ടുണ്ട്. കുറേ റാഗി റെസിപ്പീസ് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാം. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.